ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആ പെണ്ണിനെ, ലക്ഷ്മി എന്ന് കരുതിയിരിക്കുന്ന ആ പെണ്ണിനെ ആലോചിച്ച് കിടക്കുകയാണ്. അവൻ അങ്ങനെ ബെഡിൽ കിടന്നിട്ട് അവളുമായിട്ട് ഒന്നിച്ച് ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒരു സോങ്ങും ഡാൻസും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പ്രകാശൻ തന്റെ കൈവിരലുകൾ കൊണ്ട് ഇങ്ങനെയൊക്കെ കൈ നീട്ടിയിട്ട് ഓരോ സ്റ്റെപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അവിടേക്ക് ഭാനുമതി അമ്മ വരികയാണ്. അങ്ങനെ ഭാനുമതി ചോദിക്കും, എടാ എന്താടാ നിനക്ക് പറ്റിയത് എന്നിങ്ങനെ തട്ടി വിളിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, എന്ത് എനിക്കൊന്നുമില്ല എന്ന് പറയാണ്. എടാ നീ കുറച്ച് നേരമായല്ലോ നിനക്ക് അവളെ കണ്ടതിന് ശേഷം നീ വല്ലാതെ ഇവിടെയൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അമ്മ എന്തൊക്കെ പറയണ, അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ വീണ്ടും പ്രകാശം പറയണ സമയത്ത് നീ എന്നോട് മറയ്ക്കാൻ നോക്കണ്ട, അമ്മയ്ക്കറിയില്ല ഞാൻ ജീവിതത്തിൽ പ്രണയിച്ചിട്ടില്ല എന്നുള്ളത് എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, അത് കാണാൻ ഭാഗ്യമുണ്ടായത് ഇപ്പം ഈ 75-ാം വയസ്സിലാണ്, നിനക്ക് പ്രേമിക്കാൻ ഭാഗ്യമുണ്ടായത് 55-ാം വയസ്സിലുമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കാം അമ്മേ, ആ ചെറുക്കൻ കേൾക്കുമെന്ന് പറയാണ്. അപ്പോൾ അവൻ കേട്ടാലിപ്പം എന്താ, അവനറിയാം കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ കാലത്തിലെ അച്ഛനെ അമ്മയെയും പ്രേമിക്കാൻ പഠിപ്പിക്കുന്ന മക്കളാണുള്ളത് എന്ന് പറയാണ്. അങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്, അത് അവൻ ഇന്നാള് കാർത്തിക മോളോട് പറയുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ പ്രണയത്തിനെ പറ്റിയൊക്കെ, എത്രയും വേഗം നിങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിക്കണം, പിന്നില്ലടാ നീ അവളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നോക്കിക്കൊള്ളണം, അവളെ വിഷമിപ്പിക്കരുത് എന്ന് പറയാണ്. അപ്പൊ ഇല്ല അമ്മേ എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ നല്ല അടി നിനക്ക് വെച്ചു തരുമെന്ന് പറയാണ്, എൻ്റെ ഈ കൈവിരൽ മുഴുവനും നിന്റെ ദേഹത്ത് പതിയും എന്ന് പറയുന്നുണ്ട്. ഇല്ല അമ്മേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. ആ സമയത്ത് എന്തായാലും ആ പെൺകുട്ടി എന്തെല്ലാം കാര്യങ്ങളാടാ നമുക്ക് വേണ്ടി, എന്തെല്ലാം ഉപകാരങ്ങളാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അവരെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. പിന്നെ ഇപ്പോൾ കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു കേസ് മാറ്റി നിർത്താൻ പോവുകയില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയൊക്കെ അവർ പൈസ ചെലവാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് പ്രകാശൻ. അങ്ങനെ പ്രകാശൻ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും സ്വപ്നത്തിലേക്ക് ഇങ്ങനെ വഴുതി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയും കിരണിനെയുമാണ്. ആ ഭിക്ഷക്കാരിൽ നിന്നും കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നേരെ അവരുടെ വീട്ടിൽ കാറ് നിർത്തിയിട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ കല്യാണി ചോദിക്കുന്നുണ്ട്, എല്ലാവരെയും വിളിച്ചുണർത്തി കൊടുക്കാൻ പോവാണോ കുഞ്ഞിനെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ ചെയ്താൽ പറ്റില്ല, നീ വായോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കല്യാണിയെയും കൊണ്ട് കിരൺ അപ്പുറത്തെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ കുഞ്ഞിനെ ആ സിറ്റ് ഔട്ടിൽ അങ്ങനെ കിടത്തുകയാണ്. അപ്പോൾ കല്യാണിയും കിരണും പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് മാറി നിൽക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം, കുഞ്ഞിനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നവരെ നമുക്ക് നോക്കി നിൽക്കാം എന്ന് പറയാണ്. അങ്ങനെ കുഞ്ഞിനെ അവിടെ കിടത്തി ഇങ്ങോട്ട് അവർ തിരിഞ്ഞ വഴിക്ക് തന്നെ കുഞ്ഞ് കരയുകയാണ്.
അപ്പോൾ അപ്പോഴേക്കും അവർ വേഗം അവിടെ നിന്ന് ഓടി വേഗം ആ ഗേറ്റിന്റെ മറയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ട് അകത്താണെങ്കിൽ നമ്മുടെ സരയു മനോഹറിന്റെ ഇങ്ങനെ കിടക്കുകയാണ്. മനോഹറും സരയു ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഭയങ്കര വിഷമത്തിലാണ് രണ്ടുപേരും. അതേ സമയത്ത് ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ സരയു ചാടി എഴുന്നേൽക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിന്റെ കരച്ചിലല്ലേ മനുവേട്ടാ അത് എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവൾ ഓടി പുറത്തേക്ക് ഓടുകയാണ്. പുറകെ മനുവും ഓടിപ്പോകുന്നുണ്ട്. അതേ സമയത്ത് രാഹുലും ശാരിയും ഈ ഒരു കരച്ചിൽ കേൾക്കുകയാണ്. അവരും അതേ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ നമ്മുടെ സരയാണെങ്കിൽ ആ കുഞ്ഞിനെ വാരി പുണർന്ന് ഉമ്മ വയ്ക്കുകയാണ്. അപ്പൊ അതൊക്കെ അവരിങ്ങനെ മാറി നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെയും എടുത്ത് അങ്ങനെ നിൽക്കണ സമയത്ത് നേരെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ മനു ആണെങ്കിൽ ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. അങ്ങനെ മനോഹറും കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ട് രാഹുലും ശാരിയും ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ ശാരിയാണെങ്കിൽ തന്റെ മുഖത്ത് സന്തോഷമൊക്കെ അഭിനയിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആ മോളെ കുഞ്ഞിനെ കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ എന്നിട്ട് എടുക്കാൻ വരികയാണ് കുഞ്ഞിനെ. തൊട്ടു പോകരുത് എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞത് നിങ്ങളാണ്, നിങ്ങളാണ് ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് എൻ്റെ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ നിങ്ങളാണ് അവരൊക്കെ സഹായിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സരയെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞിനെ കൊടുക്കുന്നില്ല. അങ്ങനെ ഇനി എൻ്റെ കുഞ്ഞിനെ എടുത്തു പോകരുതെന്നും പറഞ്ഞ് ആ കുഞ്ഞിനെയും തോളിലിട്ടിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, ഇനി കുഞ്ഞിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവള് വല്ല ഭ്രാന്തുമായി പോയേനെ എന്നിങ്ങനെ മനോഹർ പറഞ്ഞ് അങ്ങനെ അവനും അങ്ങോട്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. അതേ സമയത്ത് ശാരിയും രാഹുലാണെങ്കിൽ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കണ്ണു വീർപ്പിച്ചിട്ട്. അപ്പോൾ അതിനുശേഷം അവരങ്ങോട്ട് പോയതിനു ശേഷം ശാരി രാഹുലിനോട് പറയുന്നുണ്ട്, ഇപ്പൊ എന്തായി നിങ്ങളുടെ ഈ പരിപാടിയും ചീറ്റിപ്പോയില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, നിങ്ങളെ അങ്ങനെ ഒരാൾക്കാരെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിന് പ്രാപ്തിയുള്ള ആൾക്കാരെ തന്നെ ഏൽപ്പിക്കണം. ഇപ്പൊ കണ്ടില്ലേ കുഞ്ഞ് തിരികെ വന്ന്, ഇപ്പൊ ആരായിരിക്കും കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവച്ചത് എന്നൊക്കെ ഇങ്ങനെ സംശയത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് ശാരി. അതിനുശേഷമാണെങ്കിൽ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സരയു. അങ്ങനെ കുഞ്ഞിനോ എന്തായാലും പറയുന്നുണ്ട്, മനോഹർ പറയാണ്, എന്തായാലും കുഞ്ഞിനെ മോള് കാണുന്നില്ല എന്ന് എന്നോട് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊട്ടും സഹിക്കാൻ പറ്റിയില്ല മോളെ, ഞാൻ വല്ലാതെ അങ്ങായിപ്പോയി, ഞാൻ മുകളിലോട്ട് പോയേനെ, ഇനിയും കുറച്ചു നേരം കൂടി കുഞ്ഞിനെ കാണാതിരുന്നെങ്കിൽ ഞാൻ മുകളിലോട്ട് പോയേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എനിക്കറിയാം മനുവേട്ട, മനുവേട്ടൻ്റെ വിഷമൊക്കെ എനിക്കറിയാം എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല മനുവേട്ട ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് പോകാം എന്ന് പറയുമ്പോൾ മനോഹർ പറയാണ്, ശ്ശെ തുടങ്ങി എന്നും പറഞ്ഞിങ്ങനെ മനസ്സിലിങ്ങനെ കരുതാണ്. എന്താ മനുവേട്ടൻ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എന്തായാലും ഇതിനെപ്പറ്റി സീരിയസ് ആയിട്ട് ആലോചിക്കണം, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോകാം എന്നിങ്ങനെ സരയുവിനോട് പറയുന്നുണ്ട് മനോഹർ. അങ്ങനെ അവരങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് രാഹുലും ശാരിയും വരികയാണ്. അങ്ങനെ അവര് വന്ന് നോക്കി നിൽക്കണ കാണുമ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നോക്കാനുള്ളത്, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് പൊക്കോളണം, ഇവിടെ നിന്ന് വന്ന് ചുറ്റിപ്പറ്റി ഇനി എൻ്റെ കുഞ്ഞിനെ ഇനി അപകടപ്പെടുത്താൻ നോക്കണ്ട, എൻ്റെ കുഞ്ഞിനെ ഭ്രാന്ത് പിടിച്ചിട്ട് ഇനി എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കളയാൻ നോക്കണ്ട എന്നും പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട്.
അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു കാര്യത്തിനെ പറ്റി പറയാണ്. എന്തായാലും അവൾക്ക് കുഞ്ഞിനോട് നല്ല സ്നേഹമുണ്ട്. അപ്പൊ പറയാണ്, എന്തായാലും ഏതൊരു അമ്മയ്ക്കും കുഞ്ഞിനോട് സ്നേഹമുണ്ടായിരിക്കും. ആ കുഞ്ഞ് അവിടെ വളരേണ്ടത് എന്തായാലും അത്യാവശ്യമാണ്. അവളുടെ സ്വഭാവം നല്ലതായിരുന്നെങ്കിൽ കല്ലുമോൻ ഒരു കൂട്ടായനല്ലേ എന്നിങ്ങനെ കല്യാണി ചോദിക്കുന്നുണ്ട്. ഒരു കൂട്ടുകാരിയെ കിട്ടിയേനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതൊക്കെ ശരി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും അവൻ്റെ കുഞ്ഞ് അവൻ ഒരു ഫ്രോഡാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സരയുനായ ഒരു കുഞ്ഞ് ബാധ്യതയായി മാറും. അങ്ങനെ ബാധ്യതയാകുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ആ കുഞ്ഞിനെ ഏറ്റെടുക്കാം എന്നൊക്കെ ഇങ്ങനെ കല്യാണിയും കിരണൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും അയാളെ ഞാനൊന്ന് വിളിക്കുന്നുണ്ട് എൻ്റെ അങ്കിളിനെ എന്നും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ശാരിയും അതുപോലെ തന്നെ രാഹുലും കൂടി സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ചെയ്തതൊക്കെ ചീറ്റിപ്പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എത്രയും വേഗം ആ മനോഹർ എന്ന് പറയുന്നവനെ അവളുടെ ജീവിതത്തിൽ നടത്തി മാറ്റാൻ നോക്ക്. എന്നിട്ട് അവൾക്ക് അവൾ അതാണ് വേണ്ടത്, അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. അവനെ കൊല്ലാൻ പറ്റുന്നെങ്കിൽ കൊന്നു, അതിനൊക്കെ ഞാൻ കൂട്ടു നിൽക്കാം. പക്ഷേ ഇതുപോലെ ചീറ്റിപ്പോവരുത്, അതാണ് ഇനി വേണ്ടത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞിനെ കിട്ടിയത് ഒരു നിലക്ക് നോക്കിക്കഴിഞ്ഞാൽ നന്നായില്ലെങ്കിൽ സരീനൊരു പക്ഷേ നിങ്ങൾ അവൻ പറഞ്ഞതുപോലെ ഭ്രാന്താശുപത്രിയിലാക്കേണ്ടി വന്നേനെ, അവളുടെ സമനില തെറ്റിയേനെ, അല്ലെങ്കിൽ അവൾ ഒരു പക്ഷെ ആത്മഹത്യക്ക് ശ്രമിച്ചേനെ എന്നൊക്കെ ശാരി രാഹുലിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുലിന്റെ ഫോണിലേക്ക് കിരണിന്റെ ഫോൺ വരികയാണ്. അങ്ങനെ രാഹുൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതിൽ അങ്കിളെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടു കളഞ്ഞു, ആ കുഞ്ഞിനെ തിരികെ അവിടേക്ക് കൊണ്ടുവച്ചത് ഞങ്ങൾ തന്നെയാണ്. നിങ്ങൾ എവിടെ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞാലും ആ കുഞ്ഞിനെ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി ആ ഒരു ശ്രമത്തിന് നിൽക്കണ്ട. ഞങ്ങളുടെ കണ്ണുകൾ രണ്ടും ആ കുഞ്ഞിൽ തന്നെയായിരിക്കും. ആ കുഞ്ഞിനെ അപകടപ്പെടുത്താൻ നിങ്ങൾ നോക്കേ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടിട്ട് രാഹുൽ ദേഷ്യം വന്നിങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും പോലീസിനെ കണ്ടിട്ട് കംപ്ലൈന്റ് കൊടുത്ത്, അത് വെറുതെ വാക്കാൽ പറഞ്ഞ കംപ്ലൈന്റ് അല്ലേ, അത് നിങ്ങൾ റിട്ടേൺ കംപ്ലൈന്റ് ആയിട്ട് കൊടുത്തില്ലല്ലോ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ നിങ്ങളായിരിക്കുമെന്ന്. പിന്നെ അധികം നിങ്ങൾ ആ കുഞ്ഞിനെ തൊട്ട് കളിക്കാൻ നിൽക്കണ്ട. മനോഹർ ഫ്രോഡാണെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് ആ കുഞ്ഞിനെ ജീവനാണ്, ആ കുഞ്ഞിനെ അടർത്തി മാറ്റിയാൽ നിങ്ങളുടെ മകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭീഷണി സ്വരം തന്നെയാണ് നമ്മുടെ രാഹുലിനോട് കിരൺ പറയുന്നത്. അതേസമയത്ത് കല്യാണിയും ഫോൺ വാങ്ങിയിട്ട് പറയാണ്, അതെ വയസ്സ് 55 ആയില്ലേ, ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്ത് നിൽക്കാണ്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ റിവ്യൂ അവസാനിക്കുന്നത്. Okay friends, bye, thank you.